ഈ പൂജ്യങ്ങളെല്ലാം യോജിക്കുന്നത് വീണാ ജോർജിനാണ്. പൂജ്യങ്ങൾ മുഴുവൻ കൂടി ചേർത്ത് അവർക്ക് ഒരു അംഗീകാരം കൊടുക്കുകയാണ് വേണ്ടത്. ഈ പൂജ്യമൊന്നും ഞങ്ങളുടെയല്ല, പൂജ്യമൊക്കെ വീണാ ജോർജിനുള്ളതാണ്.
ഈ കഴിഞ്ഞ ദിവസം ഈ ഡൽഹി മുഖ്യമന്ത്രി ഒരു കേരള സ്റ്റോറി എന്നൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ ചെന്നു. അപ്പൊ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേരള സ്റ്റോറി അത് വലിയ ഞെട്ടലുണ്ടാക്കി. മാത്രമല്ല, വിവാഹപ്രായം കുറയ്ക്കുന്നതിന് പോലും അനുകൂലിച്ച ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. വീണ്ടും ആ ഒരു പഴയ വിവാദം കേരളത്തിലെ വീണ്ടും മോശമായി ചിത്രീകരിക്കുന്ന ഒരു
ഡൽഹി മുഖ്യമന്ത്രി കേരളത്തെ അപമാനിച്ചിരിക്കുകയാണ്. മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന മതസൗഹാർദ്ദമുള്ള ഒരു സംസ്ഥാനത്തെപ്പറ്റി ഒന്നും അറിയാതെ അവർ ഇങ്ങനെ പ്രസ്താവിച്ചത് ശരിയല്ല. കേരള സ്റ്റോറി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംഘപരിവാർ ഉയർത്തിക്കാട്ടുന്ന ചില അനാവശ്യ പ്രചരണങ്ങളാണ്. സിനിമ വന്നപ്പോഴും പുസ്തകം വന്നപ്പോഴും ശക്തമായ എതിർപ്പ് ഉയർന്നു വന്നതാണ്. അപ്പൊ ഇപ്പോഴ് ഡൽഹി മുഖ്യമന്ത്രിക്ക് എന്താണ് ഇങ്ങനെ പറയേണ്ടി വന്നതെന്ന് എനിക്കറിയില്ല. അവർ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാകാമല്ലോ കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ശരിയല്ല. ആ പരാമർശം ഡൽഹി മുഖ്യമന്ത്രി പിൻവലിക്കണം. കേരളത്തിൽ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഒരിക്കലും മതപരമായ സ്പർദ്ധ ആരും ഉണ്ടാക്കാറില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളെ ആളുകൾ ജനങ്ങൾ തന്നെ അവ ജനങ്ങൾ തന്നെ അത് അംഗീകരിക്കില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന പഴയ ഒരു സിനിമയും അതിന്റെ പുസ്തകവും ഈ നിലയിൽ ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞത് ഒട്ടും ശരിയായ നടപടിയല്ല.
സാർ, ഒരു കാര്യം കൂടെ, ഒരു എം പി അതിൽ പങ്കെടുത്തിരുന്നു, സുധാൻഷു ത്രിവേദി. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് ഒരു വിഭാഗം വിവാഹപ്രായത്വം പതിനാറിലേക്ക് ചുരുക്കി ഇതിനെ പിന്തുണച്ചവരാണ് കേരളത്തിലെ കോൺഗ്രസുകാരാണ് എന്നുള്ളത്.
സുധാംശു ത്രിവേദി എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. ബി ജെ പിയുടെ എം പി അല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ വിളിച്ചു പറയാറുണ്ട്. അദ്ദേഹം ഈ മലപ്പുറത്തെ പറ്റി ഈ പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്ന് ആർക്കറിയാൻ പാടില്ലാത്ത? അങ്ങനെ പതിനാറ് വയസ്സിൽ താഴെയുള്ളവർ എവിടെ ആരെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടോ? വളരെ തെറ്റായ പ്രചരണം നടത്തുകയാണ്. അപ്പൊ കേരളത്തിന്റെ എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കാനുള്ള ഈ നീക്കം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സുധാംശു ത്രിവേദി ഈ പറഞ്ഞ കാര്യങ്ങളെ ഞങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു.
ഈ പുസ്തകത്തിന് പിന്നിൽ ചില മലയാളികളുണ്ട്. അത് മാത്രമല്ല, ഇത് പ്രദർശിപ്പിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്.
അല്ല, അതുണ്ടാവുമല്ലോ, അവിടെയും ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ കേരളത്തെ കൊച്ചാക്കി കാണിക്കുന്ന, കേരളീയരെ മൊത്തം അപമാനിക്കുന്ന പരാമർശങ്ങളിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ ഞാൻ കേട്ടത്. ഈരാറ്റുപേട്ടയ്ക്ക് ഒരു കുടുംബം മുഴുവൻ കൈകൾ കെട്ടിവെച്ച് വിഷം കുത്തിവെച്ച് മരിച്ചു. അതിന്റെ കാരണം ബ്ലേഡ് മാഫിയയാണ്. വിഷ്ണു എന്ന് പറഞ്ഞ പഴയ യൂത്ത് കോൺഗ്രസിന്റെ രാമപുരം മണ്ഡലം പ്രസിഡന്റായ വ്യക്തിയാണ്. വിഷ്ണുവും കുടുംബവുമാണ് ഇങ്ങനെ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി കാരണം ആത്മഹത്യ ചെയ്തത്. ഇന്ന് കേരളത്തിൽ ബ്ലേഡ് മാഫിയ അരങ്ങ് തകർക്കുകയാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ഓപ്പറേഷൻ കുബേര കൊണ്ടുവന്ന് ഇവരെല്ലാം നിയന്ത്രിച്ചത്.
ഞങ്ങളുടെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പോയ ശേഷം അവർക്കെല്ലാം ഫ്രീ ഫോർ ഓൾ ആണ്. കഴിഞ്ഞ ഒൻപത് പത്ത് വർഷമായി കേരളത്തിൽ ബ്ലേഡ് മാഫിയ അരങ്ങ് തകർക്കുകയാണ്. ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു, പാവങ്ങളെ ഇറക്കി വിടുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള അതിക്രമങ്ങൾ ബ്ലേഡ് മാഫിയ നടത്തുകയാണ്. ഈ രാമപുരത്ത് നിങ്ങൾ എങ്ങനെ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ, കൈകൾ ബന്ധിച്ച് സിറിഞ്ചിൽ വിഷം കുത്തിവെച്ച് ഒരു കുടുംബം ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ, അതും യൂത്ത് കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി എത്രമാത്രമുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷമായി ഞങ്ങൾ അറിയുന്നതിന് ശേഷം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോഴും ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട് ഈ കാര്യം പറഞ്ഞാൽ. നമുക്ക് ഗവൺമെന്റിന്റെ മുമ്പിൽ പറയാനില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ ഈ ബ്ലേഡ് മാഫിയെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് ഈ ഈരാറ്റുപേട്ടയിൽ എന്നുള്ള റിപ്പോർട്ട് കണ്ടത്. രാമപുരം മുൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു കുടുംബസഹിതം കുടുംബസമേതം ആത്മഹത്യ ചെയ്യുന്നുള്ളത്. അടിയന്തരമായി കേരളത്തിലെ ബ്ലേഡ് മാഫിയയെ നിയന്ത്രിക്കണം. ഓപ്പറേഷൻ കുബേര തിരികെ കൊണ്ടുവരണം. ഞാൻ കൊണ്ടുവന്നാലും ഗവൺമെന്റ് തുടർച്ചയല്ലേ. ഓപ്പറേഷൻ ഓപ്പറേഷൻ കുബേര വീണ്ടും പുനരാരംഭിക്കണമെന്നാണ് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ വീണ ജോർജിന്റെ ഒരു എഫ് ബി
അതിനെപ്പറ്റി ഞാൻ, കാരണം ഞാൻ ഉള്ളപ്പോൾ ജോലി ചെയ്തൊരു ഉദ്യോഗസ്ഥനാണ് അത്.
ഈ ആരോഗ്യമന്ത്രിയുടെ എഫ് ബി ഈ ആരോഗ്യമന്ത്രിയുടെ എഫ് ബി പോസ്റ്റ് ഉണ്ട്, അന്നത്തെ ചില കണക്കുകളുണ്ട്. അതായത് കേരളത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ യു ഡി എഫിന്റെ കാലത്ത് പൂജ്യം, എൽ ഡി എഫിന്റെ കാലത്ത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച്, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യു ഡി എഫിന്റെ കാലത്ത്.
അതെ, ഈ പൂജ്യങ്ങളെല്ലാം യോജിക്കുന്നത് വീണാ ജോർജിനാണ്.
ഇച്ചിരി കണക്കുകൾ പറയുന്നുണ്ട്.
പൂജ്യങ്ങൾ മുഴുവൻ കൂടി ചേർത്ത് അവർക്ക് ഒരു അംഗീകാരം കൊടുക്കുകയാണ് വേണ്ടത്. ഈ പൂജ്യമൊന്നും ഞങ്ങളുടെയല്ല, പൂജ്യമൊക്കെ വീണാ ജോർജിനുള്ളതാണ്. സ്വന്തം വകുപ്പിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആരോഗ്യമന്ത്രി അവരാണ് ഒരു വലിയ പൂജ്യം. അത് മനസ്സിലാക്കണം.
അല്ല, അവരുടെ ഈ കണക്കിൽ തന്നെ വൈരുദ്ധ്യമില്ലേ? കാരണം
ആ കണക്കെല്ലാം വൈരുദ്ധ്യമാണ്. പേര് മാറ്റിയിട്ട് ഓരോന്ന് പറയുകയാണ്. നമ്മുടെ കാലത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് അത് വേറെ പേരായിരുന്നു. അപ്പൊ അങ്ങനെ മാറ്റി മാറ്റി കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റമിക് ഫെയില്യൂർ ആണെന്നല്ലേ ഇന്നലെ പറഞ്ഞത്? സിസ്റ്റത്തിന്റെ ഫെയില്യൂർ ആണെങ്കിൽ ആരായിരുന്നു ഉത്തരവാദി? ഭരിക്കുന്ന മന്ത്രിയല്ലേ സിസ്റ്റം ശരിയാക്കേണ്ടയാള്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ സിസ്റ്റമിക് ഫെയില്യൂർ ആണെങ്കിൽ പിന്നെ എങ്ങനെ ഇവര് അധികാരത്തിലിരുന്നു? ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? അതുകൊണ്ടൊരു വീണാ ജോർജാണ് ഒരു വലിയ പൂജ്യം. അത് സംശയം വേണ്ട കാര്യത്തിൽ.